ആവശ്യമായ സാധനങ്ങൾ: ഒരു വലിയ കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, ഒരു സവോള, കറിവേപ്പില, പിന്നെ 4 തക്കാളി. ഈ സൈസിലുള്ള ചെറിയ സൈസിലുള്ള തക്കാളിയാണ്, അതുകൊണ്ടാണ് 4 തക്കാളി എടുത്തത്. പിന്നെ മീൻ, അത് ഏത് മീനായാലും കുഴപ്പമില്ല. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, അത് നമ്മുടെ ആവശ്യത്തിന്. ഞാനിതിലൊരു 3 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 2 കഷ്ണം ഇഞ്ചി കാണിച്ചെങ്കിൽ ഞാൻ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം അരിഞ്ഞ് കൂട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെയ്യാനായിട്ട് ചട്ടിയിൽ നമ്മളിതെല്ലാം ഇട്ട് ഈ അരിഞ്ഞ് വെച്ച ചേരുവകളൊക്കെ ഇട്ട് പിന്നെ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് തിരുമ്പി കൂട്ടി വെക്കണം. ഇനി തിരുമ്പി കൂട്ടി വെക്കാം. ഇത് തിരുമ്പി കൂട്ടി വെച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മീനും കൂടെ ചേർത്ത് തിരുമ്പി വെച്ച് കഴിഞ്ഞാൽ മീനിലേക്ക് ഉപ്പും മുളകും ഒക്കെ പിടിക്കും. ഇപ്പം നമുക്ക് ഈ മീനെല്ലാം തിരുമ്പി കൂട്ടി വെക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പിഴിപ്പുളി അല്ലെങ്കിൽ വാളംപുളി നമുക്ക് വെള്ളത്തിലിട്ട് കലക്കി അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് മാറ്റി വെക്കാം. പിന്നെ 4 തക്കാളി ഞാൻ അരച്ച് മിക്സിയിൽ അരച്ച് ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. അതും സൈഡിൽ മാറ്റി വെക്കാം. അതുമാതിരി തന്നെ ഈ വാളംപുളി അല്ലെങ്കിൽ പിഴിപ്പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, അത് പൾപ്പാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതെല്ലാം കൂടെ ഈ മീനിലോട്ട്, പുരട്ടി വെച്ചേക്കുന്ന മീനിലോട്ട് ഒഴിക്കുക. ഇനി ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഇളക്കണം. ഞാനൊരു ചെറിയ സ്പൂൺ വെച്ചിട്ടാണ് കൂട്ടി ഇളക്കിയിരിക്കുന്നത്. അങ്ങനെ ഇളക്കി പിന്നെ ഒന്നും ചെയ്യാനില്ല, നേരെ സ്റ്റവ് ഓണാക്കി അടുപ്പത്ത് വെക്കാം.
ഇപ്പോൾ സ്റ്റൗ ഓൺ ആക്കിയിട്ട് നമുക്ക് ഈ ചട്ടി സ്റ്റൗവിലോട്ട് കയറ്റി വെക്കാം. പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. വേണമെങ്കിൽ നമ്മൾക്ക് ചെറിയുള്ളി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് കാച്ചി ലാസ്റ്റിലൊന്ന് ഒഴിക്കാം, വേണമെങ്കിൽ മാത്രം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ കറി നല്ല ടേസ്റ്റാണ്. ഞാനിതിൽ ഒഴിച്ചിട്ടില്ല. ആവശ്യമുള്ളവർക്ക് ഒഴിക്കാം, നിർബന്ധമില്ല. അല്ലാതെ തന്നെ ടേസ്റ്റുണ്ട് കറി. ഇത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചുമന്ന മീൻ കറി വേറെ എങ്ങും കാണില്ല. അത്രയും എളുപ്പമാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചുമന്ന മീൻ കറി കോട്ടയം സ്റ്റൈലൊക്കെ ആണെങ്കിൽ വഴറ്റാനൊക്കെ ഉണ്ടല്ലോ. ഇതിലങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. എല്ലാം കൂട്ടിച്ചേർത്ത് ഇളക്കി അടുപ്പത്ത് വെച്ച് തിളച്ച് കഴിഞ്ഞാൽ കാര്യം റെഡി. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അവരവരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ബാച്ചിലേഴ്സിന് പറ്റിയൊരു റെസിപ്പിയാണ്, അത്ര എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you.